മലയാള സിനിമയിൽ ഉപയോഗിച്ചിട്ടുള്ള motivational songs.
വെടിയുണ്ട പോലെ നിന്റെ കൈകൾ പാറട്ടെ, നിന്റെ കഴിവിനാൽ എതിരാളി തളരട്ടെ.
തോൽക്കാൻ പോകുന്നുവെന്ന് ഉറപ്പുള്ളപ്പോൾ പോലും പ്രതീക്ഷയുടെ ഒരു തരി കൊണ്ട് വിജയിക്കാൻ പ്രേരിപ്പിക്കുന്ന 4 songs.
വിണ്ണിലെ പൊന്നിൻ സൂര്യൻ തൂവൽ വീശിക്കൊണ്ടേ മഞ്ഞുമണികളിൽ മിന്നുമ്പോഴേ.
4. ഈ ഒരു പാട്ടിന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയൊരു സ്ഥാനം തന്നെയുണ്ട്. 2015-ൽ രണം ടൈറ്റിൽ ട്രാക്ക് ചെയ്തപ്പോൾ ജേസ് ബിജോയ് പോലും ഓർത്ത് കാണത്തില്ല താൻ ചെയ്യുന്നത് അത്ര വലിയൊരു മാസ്റ്റർ പീസാണെന്ന്.
കുഞ്ഞോളങ്ങൾ കൈനീട്ടുന്നു.
3. ബേസിൽ ജോസഫിന്റെ സംവിധാനത്തിൽ ഗോദ സിനിമയിലെ ഈ motivational song.
ഇന്നലെകളിൽ മിന്നിയതെല്ലാം നൂറഴ.
2. ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന സിനിമയിലെ ഈ സോങ്. എല്ലാവർക്കും ഒരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് ഈ പാട്ട് നിങ്ങളെ എത്തിക്കും.
എന്നിലെരിഞ്ഞു തുടങ്ങിയ തീക്കനൽ നെഞ്ചിനകത്ത് പടർന്നു പിടിച്ചത് പട.
ഫസ്റ്റ് പ്ലേസിലുള്ളത് ഒരു മോട്ടിവേഷണൽ സോങ് അല്ല, പക്ഷേ എല്ലാ ഇന്ത്യക്കാരുടെയും വികാരമാണ്. ഈ ഒരു പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമുക്ക് രോമാഞ്ചം ഉണ്ടാകും.
മുഖി കത്തുന്നൊരു നെഞ്ചിൽ പടരാം, ഒരു താരാഗണമാകാശം ചിന്നിച്ചിതറാം യോദ്ധാക്കൾ.